അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്, ക്രിസ്മസ് ദിനമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞൊരു ക്രിസ്മസ് പുതുവത്സരാശംസ ഓക്കെ ആദ്യമേ തന്നെ ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഞാൻ രാത്രി ഇന്നലെ രാത്രിയുള്ള കുർബാനയ്ക്കൊക്കെ പള്ളിയിലൊക്കെ പോയി അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന സമയമാണ്. അപ്പം ഞാനൊരു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു സിനിമ Sarvam maya, Nivin Pauly യുടെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അതിൻ്റെ ട്രെയിലറും ടീസറും അതിൻ്റെ സോങ്സും ഒക്കെ വന്ന സമയത്ത് അറിയാമായിരുന്നു അതൊരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും, നല്ലൊരു സൂപ്പർ മൂവി ആയിരിക്കും, എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്ന് വിചാരിച്ചിരുന്ന ഒരു മൂവിയായിരുന്നു. എന്തായാലും അത് അസ്ഥാനത്തായില്ല. അടിപൊളി. എന്താണ് ഞാൻ തിയേറ്ററിൽ കണ്ടത് എന്ന് ഓരോ നിമിഷവും സംശയത്തോടെ, അത്രയ്ക്കും ഒരു മനോഹര കാവ്യം പോലത്തെ ഒരു സിനിമ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഞാൻ പറയുന്നതിനകത്ത് നിങ്ങൾക്കത് കൺവേ ആവുന്നുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം അത്രയും അടിപൊളിയായിട്ടാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ വന്നിരിക്കുന്നത്, ഇതിനകത്ത് ഓരോ ആളുകളെയും നമ്മൾ എടുത്തു പറയാതെ പറ്റത്തില്ല. എന്തായാലും ഇതിൻ്റെ ഡയറക്ടറും റൈറ്ററും ഒരാളാണ്, Akhil Sathyan. ആള് ആളുടെ കഴിവിൻ്റെ മാക്സിമം എടുത്തിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സിനിമ. എൻ്റെ പൊന്നട, എന്തുവാ കാണിച്ചു വെച്ചിരിക്കുന്നത്. ആ സിനിമ തിയേറ്ററിൽ ഇരിക്കുന്ന ആ ഒരു സമയത്ത് കോമഡിയുണ്ട്, അത് ചുമ്മാ ചളി കോമഡിയൊന്നുമല്ല, നല്ല സൂപ്പർ കോമഡി സീനുകൾ, അതേപോലെ തന്നെ പ്രണയത്തിൻ്റെതായിട്ടുള്ള എലമെൻറ്റ്സ്, ഫ്രണ്ട്ഷിപ്പിൻ്റേതായിട്ടുള്ള എലമെൻറ്റ്സ്, ഫിയറിൻ്റേതായിട്ടുള്ള എലമെൻറ്റ്സ്, ഇതെല്ലാം തരുന്ന ഒരു മാസ്റ്റർ പീസ്. നമ്മളെ ഇടയ്ക്ക് ചിരിപ്പിക്കുന്നു, ഒരു സിനിമയിൽ തന്നെ ചിരിപ്പിക്കുന്നു, കുറേ സീനുകൾക്ക് ശേഷം നമ്മളെ കരയിപ്പിക്കുന്നു, നമ്മളെ ചിന്തിപ്പിക്കുന്നു. അങ്ങനത്തെ ഒരു സിനിമ. ഇത് ക്രിസ്മസിൻ്റെ സമയത്ത് ഇത് ഉറപ്പായിട്ടും ഇത് ഈ സിനിമ ഹിറ്റാവുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ഫാമിലി ഓഡിയൻസ് ഇത് ഉറപ്പായിട്ടും. അതേപോലെ തന്നെ Nivin Pauly എന്ന് പറയുന്ന ആളുടെ ഒരു തിരിച്ചുവരവ്, ആളിൽ ഇന്നും ആ ഒരു പഴയ Nivin Pauly ഇപ്പോഴും ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. കഴിഞ്ഞ കുറേ സിനിമകളായിട്ട് പുള്ളിയുടെ പല സിനിമകളും ഫ്ലോപ്പായി. എനിക്ക് പേഴ്സണലി Nivin Pauly ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ആ Nivin Pauly എന്ന് പറയുന്ന ആളുടെ കരിയറിൽ വന്ന ആ കുറച്ച് സിനിമകൾ ഫ്ലോപ്പ് വന്ന സമയത്ത് എനിക്ക് പേഴ്സണലി നല്ല സങ്കടം തോന്നി. പല സിനിമകളും ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പറയുന്ന സിനിമ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷേ ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത സിനിമയായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ കുറേ സിനിമകൾ ഫ്ലോപ്പായി നിന്ന് ആ ഒരു സ്ഥലത്ത് നിന്ന് പുള്ളി പുള്ളിയുടേതായിട്ടുള്ള തിരിച്ചുവരവ് നടത്തി എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരാളാണ് നമ്മുടെ പുതുമുഖമാണെന്ന് തോന്നുന്നു, റിയ ഷിബു എന്ന് പറഞ്ഞ ഒരാൾ. ആള് ആളുടെ ക്യാരക്ടർ കൊടുത്തിരുന്നത് എത്രത്തോളം മനോഹരമാക്കിയിരുന്നു. അത് നമ്മളെ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നേ. നമ്മളത് സെന്റിമെന്റലായിട്ടും അതേപോലെ തന്നെ പ്രണയത്തിന്റെ എലമെന്റ്സ്, അത് എനിക്കിത് ഈ സിനിമയുടെ കഥ ഞാൻ അറിയാതെ പറഞ്ഞു പോകുമോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അത്രയും ഫീൽ ചെയ്താ നമ്മൾ ആ ഒരു ഇരുന്ന സമയം. ഈ സിനിമ നമുക്ക് ചില സിനിമയൊക്കെ കാണുന്ന സമയം നമുക്ക് തോന്നത്തില്ലേ ഈ സിനിമ ഒന്ന് തീർന്നു പോവാതിരുന്നിരുന്നെങ്കിലെന്ന്. കാരണം ഇത് അവസാനം ഈ സിനിമ തീരുമ്പോൾ നമുക്ക് സങ്കടം വരുമെന്നേ. അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങി തിയേറ്ററിൽ നിന്ന് പോരുന്ന സമയത്ത് അവസാനത്തെ ആ ഒരു ഇങ്ങനെ പോസ്റ്റ് ടൈറ്റിൽ സ്ക്രീ സീനില്ലേ, ആ സീനിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ആ ഉള്ളിൽ തട്ടി ആ ഒരു സോങ്, ബാക്ക്ഗ്രൗണ്ട് സോങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ ഉള്ളിൽ നമുക്ക് എങ്ങനെ അത് പറഞ്ഞിറക്കാം നമ്മൾ ഇറങ്ങുന്ന സമയത്ത്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് സോങ്സ് ഉള്ളത് നിങ്ങൾ ഓൾറെഡി ആ സോങ്സ് യൂട്യൂബിൽ കണ്ടിട്ട് കാണും. ആ സോങ്സ് വളരെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ സോങ് അവിടെ ഏതെങ്കിലും എന്താ വലിച്ചു നീട്ടി ആവശ്യമില്ലാത്തൊരു സോങ് ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. കറക്റ്റായിട്ടത് നമുക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ പാലക്കാടിൻ്റെയും അതേപോലെ തന്നെ തിരുവല്ല, ഞാൻ ഓൺലൈൻ നോക്കിയ സമയത്ത് ഇതിൻ്റെ ഷൂട്ടിംഗ് നടന്നിരിക്കുന്ന ലൊക്കേഷൻസ് തിരുവല്ല, അതേപോലെ തന്നെ പാലക്കാട്, അതേപോലെ തന്നെ ഭാരതപ്പുഴ, ആ ഒരു ഏരിയ ഒക്കെ ആണെന്ന് ഞാൻ ഓൺലൈൻ നോക്കിയപ്പോൾ കണ്ടു. അതേപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൽ ഭാരതപ്പുഴയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ പാലക്കാടിൻ്റേതായിട്ടുള്ള ആ ദൃശ്യഭംഗിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ മനയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ പുള്ളിയുടെ വീടൊക്കെ കാണിക്കുന്നത് തിരുവല്ലയാണെന്നാണ് ഞാൻ നെറ്റി നോക്കിയപ്പോൾ മനസ്സിലായത്. എൻ്റെ പൊന്നടാ, എന്തൊരു ക്യാമറ വർക്കും എന്തൊരു എഡിറ്റിംഗ് ഒക്കെ എത്ര മനോഹരമായിട്ട്. അതേപോലെ തന്നെ Aju varghese, ആള് കുറേ നാളായിട്ട് ഇപ്പോൾ സിനിമയിലില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആളിപ്പോൾ സിനിമയിലില്ലായിരുന്നു കുറേ നാളായിട്ട്, ഒത്തിരി സിനിമകളിലൊന്നും കാണുന്നില്ലായിരുന്നു. ഒരു സമയത്ത് അജു വർഗീസിൻ്റേതായിട്ടുള്ള പീക്ക് ടൈം ഉണ്ടായിരുന്നു, എല്ലാ സിനിമയിലും ഉണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു അജു വർഗീസിനെ നമുക്ക് ഈ സിനിമയ്ക്കകത്ത് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി ആൾക്ക് കൂടുതൽ കൂടുതൽ നല്ല സിനിമകളിൽ പുള്ളിയെ നമുക്ക് ഇനി കാണാൻ പറ്റട്ടെ എന്ന് എനിക്ക് ആഗ്രഹം. കാരണം ആ പുള്ളിയുടെ ഒക്കെ ആ ഒരു കഴിവും കാലിബറും ഒക്കെ ഇപ്പോഴും അതേപടി തന്നെ ഉണ്ട്. അതേപോലെ തന്നെ Nivin Pauly, Nivin Pauly ഇനി ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഈ നടത്തിയിരിക്കുന്നത്. ക്രിസ്മസ് ഉറപ്പായിട്ട് Nivin Pauly തൂക്കിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന മറ്റൊരാളാണ് പ്രീതി മുകുന്ദൻ എന്ന് പറഞ്ഞൊരാൾ. ആള് ആൾക്ക് കിട്ടിയിരിക്കുന്ന റോൾ ആള് നല്ല രീതിയിൽ എടുത്തു. പക്ഷേ ഈ പറഞ്ഞ റിയ ഷിബു എന്ന് പറഞ്ഞിരിക്കുന്ന ആള് അവതരിപ്പിച്ച ആ ഒരു കഥാപാത്രത്തിന് പിന്നിൽ എത്രത്തോളം പ്രീതി മുകുന്ദൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന് എത്രത്തോളം ഇമ്പാക്റ്റ് ആളുകൾക്ക് പ്രേക്ഷകർക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെയാണ് കൺവേ ചെയ്ത് വെച്ചിരിക്കുന്നത്, എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് കുറച്ചുകൂടെ റിയ ഷിബു ചെയ്ത ആ ഒരു ക്യാരക്ടറിനോട് കുറച്ചുകൂടി ഒരു എന്താ നമുക്കൊരു നമുക്കൊരു ഇഷ്ടം തോന്നിപ്പോകുമെന്നേ. അതേപോലെ തന്നെ Nivin Pauly യുടെ ക്യാരക്ടറിനോടാണെങ്കിലും നമുക്ക് ആ ഒരു ഇഷ്ടം തോന്നിപ്പോകുന്നേ. അത് നമുക്ക് ഒരിക്കലും അത് നമുക്ക് അത്രയും നല്ല രീതിയിൽ എടുത്തു വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ Janardhanan ചേട്ടനുണ്ട്, അതേപോലെ തന്നെ രഘുനാഥ് പാലേരിയുണ്ട്, മധു വാര്യറുണ്ട്, അൽത്താഫ് സലീമുണ്ട്. അൽത്താഫ് സലീമിൻ്റെയൊക്കെ ചെറിയ പോർഷൻസ് ആണ്. അപ്പം എന്നാലും ആള് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ ആളുകൾ, വിനീത് ഓഫ് കോഴ്സ് വിനീതുണ്ട്. അപ്പം ഇതൊക്കെ ശരിക്കും നല്ല രീതിയിൽ ഓരോ ആളുകൾക്കും കിട്ടിയ ക്യാരക്ടേഴ്സ് കറക്റ്റായിട്ട് എടുത്തു വെച്ചു. കറക്റ്റായിട്ട് ആ സിനിമയിൽ അത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഡയറക്ടറിന് പറ്റി എന്നുള്ളതാണ്. എന്തായാലും ക്രിസ്മസിന് നമുക്കൊരു നല്ല സിനിമ നിങ്ങൾ ഫാമിലിയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ സിനിമയുടെ ഒരു ഫീഡ്ബാക്ക് പറയുവാണെങ്കിൽ ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് കണ്ട ഒരു സിനിമകളിൽ എനിക്ക് ഇത്രയും മനസ്സ് നിറഞ്ഞ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സ് നിറഞ്ഞ് ഇറങ്ങി വരിക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഫീല് കിട്ടിയിട്ട് വന്നതാണ്. നമ്മൾ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് സിനിമയുടെ പ്രൈമറി ആയിട്ടുള്ള. നമ്മളെപ്പോലുള്ള ഇപ്പോൾ പല ജോലികളും പല തിരക്കുകളും പല കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് വേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ആ നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നതിലൂടെയാണ് ഈ സിനിമാ മേഖലയിലുള്ള ആളുകൾക്കെല്ലാം അതിൻ്റെ എന്താ റവന്യൂ കിട്ടുന്നത്. അവർ അത് അവർക്കതാണ് അവരുടെ പ്രതിഫലം. അപ്പം നമ്മളെപ്പോലുള്ള ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാണിച്ചു വെച്ച് അല്ലെങ്കിൽ കുറേ റെഫറൻസ് ഒക്കെ കുത്തിക്കയറ്റി എന്തെങ്കിലും കോമാളിത്തരം കാണിച്ചു വെച്ചിട്ട് അത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞ് ഫാൻസിനെ വെച്ച് തമ്മിൽ തല്ലുന്നതല്ല. ശരിക്കും കാണുന്ന പ്രേക്ഷകരുടെ മനസ്സ് നിറയ്ക്കാൻ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന സംവിധായകർക്കും അതിനകത്തെ ആക്ടേഴ്സിനും പറ്റണം. അത് അത് ചെയ്യുമ്പോഴാണ് അതൊരു ടീം വർക്കാണ്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ എഡിറ്ററിൻ്റെ ഒരു റോളുണ്ട്, ഈ പറഞ്ഞ ഡയറക്ടേഴ്സിൻ്റെ ഒരു റോളുണ്ട്, നിർമ്മാതാവിൻ്റെ ഒരു റോളുണ്ട്, ഈ പറഞ്ഞ പോലെ ക്യാമറാമാൻ്റെ ഒരു റോളുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു കറക്റ്റായിട്ടുള്ള കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കമ്പോസർ വന്നിരിക്കുന്നത് ജസ്റ്റിൻ പ്രഭാകരൻ ആണ് ഇതിൻ്റെ കമ്പോസർ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സിനിമാറ്റോഗ്രാഫർ വന്നിരിക്കുന്നത് ശരൺ വേലായുധൻ നായർ. അതേപോലെ തന്നെ എഡിറ്റർ വന്നിരിക്കുന്നത് രതിൻ രാധാകൃഷ്ണൻ ആൻഡ് Akhil Sathyan. ഇവരൊക്കെയാണ് ഇതിൻ്റെ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തതൊക്കെ അത്രയ്ക്കും ആ സോങ്സ് ഒക്കെ എടാ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫീൽ, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സോങ്ങിൻ്റെ ഫീലൊക്കെ ഉണ്ടല്ലോ, അത് കണ്ട് തന്നെ അറിയണം. കാരണം അത്രയും നമ്മളെ അത് ഫീൽ ചെയ്യിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ ഒരിക്കലും ഇതിനു മുമ്പ് നമ്മളിങ്ങനത്തെ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനകത്തെ ചില പോർഷൻസ് ഒക്കെ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ട് കാണും. പക്ഷേ എൻ ടു എൻഡ് നോക്കുമ്പം ഡിഫറെൻ്റ് ആണ്. പക്ഷേ എന്നാൽ പോലും പല പോർഷൻസും പക്ഷേ അതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട് എടുത്തു എന്നുള്ളതാണ്. എന്തായാലും Nivin Pauly യുടെ കരിയറിൽ ഒരു തിരിച്ചുവരവ് എന്തായാലും ഈ സിനിമയിലൂടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം. തിയേറ്ററിൽ ഇരുന്ന് കണ്ടാലേ ഇതിൻ്റെ ഫീൽ കിട്ടുള്ളൂ. നമ്മളൊരു ചെറിയ ടി വിയിൽ ഇരുന്നൊരു ഒ ടി ടി ഒക്കെ ആയിട്ട് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ നോർമൽ ചാനലുകളിൽ വരുമ്പോൾ ഇതിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഫീൽ കിട്ടത്തില്ല. ആ ഒരു ക്രൗഡിനിടയ്ക്ക് ഒരു തിയേറ്ററിനകത്തിരുന്ന് നല്ലൊരു സൗണ്ട് എഫക്റ്റ് ഉള്ള ഒരു നല്ല തിയേറ്ററിൽ ഇരുന്ന് സൗണ്ട് സിസ്റ്റം ഉള്ള ഒരു തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് ഒരു ഒന്നൊന്നര. അത് എനിക്കത് ഇതിൽ കൂടുതൽ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കഥ പറഞ്ഞു പോകും. ചില സീനുകളിലൊക്കെ നമുക്കറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്നേ. അതേപോലെ തന്നെ ചില സീനുകളിൽ നമ്മുടെ മുഖത്തൊരു പുഞ്ചിരി, നമ്മൾ ഫോഴ്സ്ഫുള്ളി ചിരിക്കേണ്ടതായിട്ട് വരത്തില്ല, നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന സീനുകളുണ്ട്, അട്ടഹസിപ്പിച്ച് ചിരിപ്പിക്കുന്ന സീനുകളുണ്ട്. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഒരു ചെറു പുഞ്ചിരിയോടെ ഇരുന്ന് കണ്ടു തീർക്കാം. ഇതിനു മുമ്പ് ഇങ്ങനത്തെ സിനിമകൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സിനിമകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. പക്ഷേ ആ ഒരു ഫീല് കിട്ടി. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പടങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പല ആളുകൾക്കും എടുക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാണ് പല സിനിമകളും വരുന്നത്. പക്ഷേ ഇതൊരു പെർഫെക്റ്റ് കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ അത് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി ഒന്ന് രേഖപ്പെടുത്തണേ. അതേപോലെ തന്നെ ഇനി നിങ്ങൾ കാണാനായിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, എനിക്കിത് കണ്ടപ്പം ഒരു ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇനി യൂത്ത് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഈ സിനിമ വർക്കാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓരോരുത്തരുടെയും ആസ്വാദന തലം വേറെയാണ്, ഓരോരുത്തരുടെയും ഇൻട്രസ്റ്റുകളും സാഹചര്യങ്ങളും എല്ലാം വ്യത്യാസമാണ്. അതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുള്ള ആളുകൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കിത് കണ്ടപ്പോൾ എന്ത് തോന്നി എന്നുള്ളത് കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുവാണെങ്കിൽ അത് നമുക്കറിയാം. അത് അത് നമുക്കൊരു ഉപകാരമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാക്കാമല്ലോ. അത് ഇപ്പോൾ അതേപോലെ തന്നെ അടുത്ത റിവ്യൂസ് അല്ലെങ്കിൽ അടുത്ത മൂവിയുടെ കണ്ടു കഴിയുമ്പോൾ ഫീഡ്ബാക്കും ഒപ്പീനിയനും ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് എന്നെ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഈ ഇടുന്ന വീഡിയോ കാണുന്ന ഒരു ചെറിയ കമ്മ്യൂണിറ്റി അവരെന്ത് ചിന്തിക്കുന്നു എന്നും കൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് എനിക്കും കൂടെ ഉള്ളൊരു ഫീഡ്ബാക്ക് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങളൊന്ന് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഈ വീഡിയോയെക്കുറിച്ചുള്ളതും ഈ സിനിമയെക്കുറിച്ചുള്ളതും ഒന്ന് കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണേ.
അപ്പം ഇതിന് പോയി കാണാനായിട്ട് പറ്റുന്ന ആളുകളെല്ലാം മാക്സിമം ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക. പെർഫെക്റ്റ് ആയിട്ട് ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നല്ല സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നല്ലൊരു ആള് ശതമാനം ആളുകൾക്കും അവധിയൊക്കെ ആയിരിക്കും, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്, പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്കെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള സജഷൻസ്, അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കണ്ടുപിടുന്നവരെ ടേക്ക് കെയർ, ബൈ.